ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ അടിസ്ഥാനമാക്കിയിരിക്കുന്നത് kerala ത്തിലെ regulatory commission ഇറക്കിയ പുതിയൊരു അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ടാണ്. Renewable Energy and Net Metering Regulations രണ്ടായിരത്തി ഇരുപതിൻ്റെ സെക്കൻഡ് അമെൻമെൻറ്റിൻ്റെ ഡ്രാഫ്റ്റാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഈ ഭേദഗതി വന്നാൽ kerala ത്തിൽ സോളാർ സ്ഥാപിക്കുന്നവർക്ക് അത് പ്രതികൂലമാകുമോ? ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ വിഷയം. ഇത് റീന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എന്താണ് ഈ renewable energy എന്നൊന്ന് പറഞ്ഞു പോവാം. അതായത് നമുക്ക് പ്രകൃതിയിൽ മൊത്തമായിട്ടുള്ള energy സോഴ്സസിനെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് റീന്യൂവബിൾ, ഒന്ന് നോൺ റീന്യൂവബിൾ. റീന്യൂവബിൾ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാം റീന്യൂവബിൾ ആണ്. ആ വാക്കിൻ്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ അത് കിട്ടും. റീന്യൂ, റീന്യൂവബിൾ, പുതുക്കാവുന്നത്, അല്ലെങ്കിൽ അത് തീരത്തില്ല, ആ സോഴ്സ് തീരത്തില്ല, അതിങ്ങനെ നമ്മൾ എടുക്കുന്നതനുസരിച്ച് പുതിയതായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ വലത് സൈഡിൽ കാണുന്നത് നോൺ റീന്യൂവബിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ കാണുന്ന ഐറ്റംസൊക്കെ നമ്മൾ എടുക്കുന്നതനുസരിച്ച് പ്രകൃതിയിൽ നിന്നും നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകും. അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെയുണ്ട്? സോളാറുണ്ട്, വിൻഡുണ്ട്, ഹൈഡ്രോ, വെള്ളമുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള energy സോഴ്സുകളുണ്ട്. ഇതിനെ നമ്മൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന എനർജിയാണ് നമ്മൾ renewable energy എന്ന് പറയുന്നത്. ഈ ഇറങ്ങിയ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് പത്രത്തിൽ വന്ന റിപ്പോർട്ടുകളാണിത്. ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഹെഡിങ് കണ്ടില്ലേ, സൗരോർജ്ജത്തിന് കുറഞ്ഞ വില, പുനരുപയോഗ ഊർജ. ഈ പുനരുപയോഗ ഊർജ എന്ന് പറയുന്നതിന് ഇംഗ്ലീഷാണ് renewable energy, ചട്ടങ്ങളിൽ ആശങ്ക. അപ്പോൾ ഈ ഇറങ്ങിയ നിയമങ്ങളിൽ ആശങ്കയുള്ളതായിട്ടാണ് ഈ വാർത്തയിൽ പറയുന്നത്. നെറ്റ് ബില്ലിങ്ങും കൂടെ ഈ പുതിയ നിയമത്തിൽ വന്നതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട്, ഭാവിയിലേക്ക് അങ്ങനെ പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൺഫ്യൂഷൻസ് തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കുള്ളത് net metering ആണ്. ഈ പറഞ്ഞ net billing എന്ന് പറഞ്ഞൊരു ഡെഫിനിഷൻ അവിടെ പുതിയതായിട്ട് ആഡ് ചെയ്തു. അതുകൊണ്ട് ഭാവിയിൽ net billing വന്ന പ്രശ്നമല്ലേ, അതിന് എക്സാമ്പിളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നമുക്കിത് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് വന്നിട്ട് ഇതെല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ റെഗുലേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Renewable Energy and Net Metering Regulations രണ്ടായിരത്തി ഇരുപതാണ്. ഇത് ഇറങ്ങിയത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ. ഇതിൻ്റെ First Amendment ഈ ഡേറ്റിൽ വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങിയ draft ഈ ഡേറ്റിൽ വന്നു. ഇനി ഇത് ഫൈനലായി കഴിഞ്ഞത് നിയമമായി വരും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ഈ നിയമത്തിലൂടെ ഈ പറയുന്ന കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ പറയുന്ന നിയമങ്ങൾ റിപ്പീൽഡായി പോയിട്ടുണ്ട്. പക്ഷേ പലരും ഇങ്ങനെ ഒരു പോയിന്റ് ശ്രദ്ധിക്കാതെ ഈ നിയമങ്ങൾ അവരുടെ റിപ്പോർട്ടുകളിലൊക്കെ പലപ്പോഴും കോട്ട് ചെയ്ത് കാണുന്നുണ്ട്. ദയവായി ഇത് ശ്രദ്ധിക്കുക, ഇതെല്ലാം റിപ്പീൽഡാണ്. നമ്മുടെ ഈ നിയമത്തിൻ്റെ First Amendment കഴിഞ്ഞ് ഇറങ്ങിയ ഫോമിൽ ഇങ്ങനെ വായിക്കുമ്പോൾ എന്താണ് ഈ റെഗുലേഷൻ്റെ പ്രാധാന്യം? ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ആവശ്യമുള്ള നിയമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ, ഈ റെഗുലേഷൻ്റെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ, താഴോട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു ഗ്രോസ് മീറ്ററിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് അമെൻമെൻറ്റിൽ വന്ന ഒരു പോയിന്റാണിത്. അവിടെ പറയുന്നത് gross metering will be introduced in the state by the commission at an appropriate time only after full compliance of R P O by the licensee. Gross metering kerala ത്തിൽ നടപ്പാക്കും, പക്ഷേ അത് ഈ ലൈസൻസി കെ എസ് ഇ ബി പോലുള്ള ലൈസൻസിയുടെ R P O renewable purchase obligation fulfil ചെയ്യുമ്പോൾ മാത്രമേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി നമ്മുടെ ഈ പുതിയ അമെൻമെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഡ്രാഫ്റ്റിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മുടെ renewable energy യുമായി ബന്ധപ്പെട്ട പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കത്തക്കവണ്ണം, അവരുടെ metering സിസ്റ്റത്തെ ബാധിക്കത്തക്കവണ്ണം യാതൊരു നിയമവും ഇപ്പോൾ ഈ ഈ ഡ്രാഫ്റ്റിൽ വന്നിട്ടില്ല. പിന്നെ energy storage provision is becoming mandatory എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കം, ഇപ്പോൾ പകൽ നമുക്ക് സൺലൈറ്റിൽ നമുക്ക് energy കിട്ടുന്നുണ്ട് അല്ലേ, അതിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാതെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ ഇപ്പോൾ പ്രൊവിഷൻ ഇല്ല. നമുക്കത് സ്റ്റോർ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് രാത്രിയിൽ സൺലൈറ്റ് ഇല്ലാത്ത സമയത്ത് നമുക്കത് യൂട്ടിലൈസ് ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നിയമം പുതിയതായിട്ട് ഇപ്പോൾ വരാൻ പോവുകയാണ്, energy storage പ്രൊവിഷൻ. അങ്ങനെ ഒരു നിയമം ഈ ലൈസൻസുകൾ ഒബേ ചെയ്യണം. അതിൻ്റെ ഒരു പെർസെൻറ്റേജും കാര്യങ്ങളും ഒക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ, നമുക്കിപ്പോൾ വീട്ടിൽ നമ്മൾ solar വയ്ക്കുന്നു, നമ്മൾ അടുത്തുള്ള ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് നമുക്ക് അതിൻ്റെ ഫീസിബിലിറ്റി തരുന്നത്. ആ ട്രാൻസ്ഫോമർ കപ്പാസിറ്റിയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ മാത്രമേ ഇപ്പോഴുള്ള നിയമമനുസരിച്ച് solar സ്ഥാപിക്കുവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ renewable energy സ്ഥാപിക്കുവാൻ പറ്റുള്ളൂ. അതിനെ ഇപ്പോൾ ഈ പുതിയ നിയമത്തിലൂടെ നയൻറ്റി പെർസെൻറ്റേജ് ആയിട്ട് മാറ്റുവാനായിട്ടൊരു തീരുമാനം വരുന്നുണ്ട്. അതുകൂടാതെ ഈ R P O renewable purchase obligation എന്ന് പറഞ്ഞാൽ മൊത്തം യൂസ് ചെയ്യുന്ന energy യുടെ ഇത്ര ശതമാനം നമ്മൾ renewable energy യിൽ നിന്ന് തന്നെ ഉപയോഗിക്കണമെന്നൊക്കെ ലൈസൻസിക്ക് കൊടുക്കുന്ന ഒരു നിയമമാണിത്. അതിൻ്റെ ഡെഫിനിഷൻസും കാര്യങ്ങളും അതിൻ്റെ ലിമിറ്റുകളൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ജനറലി ഇപ്പോൾ ഈ വന്ന പുതിയ നിയമത്തിലുള്ളത്, അല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമത്തിലുള്ളത്. അപ്പോൾ ഇതിൽ energy സ്റ്റോറിങ്ങുമായിട്ട് രണ്ട് ഡെഫിനിഷൻസിൻ്റെ അകത്തുണ്ട്. ഒന്ന് ess അല്ലെങ്കിൽ energy storage system. ഇത് നത്തിങ് ബട്ട് ഇതിൻ്റെ ടെക്നോളജി സ്റ്റോർ ചെയ്യാനായിട്ടുള്ള അതിൻ്റെ ടെക്നോളജി സംബന്ധിച്ചുള്ള ഡെഫിനിഷൻ മാത്രമാണത്. പിന്നെ ഇ എസ് ഒ അല്ലെങ്കിൽ energy storage ഒബ്ലിഗേഷൻ, മൊത്തം നമ്മൾ നമുക്ക് ആവശ്യമുള്ള എനർജിയുടെ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പ്രൊവിഷൻ വേണമെന്ന് നിർദ്ദേശിച്ചു കൊണ്ടുള്ള നിയമമാണിത്. അപ്പോൾ അവിടെ ആ ഒരു ഫാക്ടറിനെയാണ് ഇവിടെ ഇ എസ് ഒ എന്ന് പറയുന്നത്. ഇവിടെ ഒരു പോയിന്റ് പറഞ്ഞിരിക്കുന്നത്, ഈ ഇ എസ് എസിൽ സ്റ്റോർ ചെയ്യുന്ന എനർജിയുടെ എൺപത്തിയഞ്ച് ശതമാനമെങ്കിലും റിന്യൂവബിൾ സോഴ്സിൽ നിന്നുള്ളതായാൽ നമ്മളുടെ ആ പർപ്പസ് ഫുൾഫില്ലായി എന്നുള്ളതാണ്. പെട്ടെന്ന് ഇതങ്ങോട്ട് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാനിവിടെ ഒരു ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് ഒരു സമയത്ത് നമുക്ക് ആവശ്യമുള്ള മൊത്തം energy, ഒരു പീരീഡിൽ ആവശ്യമുള്ള മൊത്തം energy ഡിമാൻഡ് അതിന് പത്ത് മെഗാവാട്ട് ആണെന്നിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നേ ഉള്ളൂ. ആ പത്ത് മെഗാവാട്ട് ആണെങ്കിൽ നമുക്ക് ഇ എസ് ഒ ഈ പറയുന്നത് നിയമപ്രകാരം നമുക്ക് വൺ പെർസെൻറ്റേജ് അച്ചീവ് ചെയ്യണം എന്ന് regulatory commission പറഞ്ഞു വന്നിരിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഈ പത്ത് മെഗാവാട്ട് അവർ, അതായത് നമ്മുടെ ഡിമാൻഡിൻ്റെ വൺ പെർസെൻറ്റേജ് നമുക്കിവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റണം. അതാണ് ഈ വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഇ എസ് ഒയുടെ മീനിങ്. അപ്പോൾ ഈ വൺ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് വരുമ്പോൾ ഹൺഡ്രഡ് കിലോ വാട്ട് അവറാണ് ഈ നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടത്, നമ്മുടെ ഇ എസ് എസ് വഴി സ്റ്റോർ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇ എസ് ഒയുടെ മീനിങ്. പിന്നെ അതുപോലെ ഒരു ഈ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റോർ ചെയ്യുന്നതിൽ ഒരു എൺപത്തിയഞ്ച് ശതമാനമെങ്കിലും റിന്യൂവബിൾ എനർജിയിൽ നിന്നാണെങ്കിൽ നമ്മളുടെ പർപ്പസ് ഫുൾഫില്ലായി എന്നാണ് അതിൻ്റെ മീനിങ്. ഞാൻ പറഞ്ഞല്ലോ അത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ എക്സാക്റ്റ് മീനിങ്, നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ നമുക്ക് പുതിയ നിയമത്തിൽ വരുന്ന ഒരു ടേബിളാണിത്, ടേബിൾ വൺ എ. ഇതിൽ ഈ ഇ എസ് ഒയും പറയുന്നുണ്ട്, ആർ പി ഒയും പറയുന്നുണ്ട്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടേ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇ എസ് ഒ വേണമെന്ന് നിർബന്ധിക്കുന്നില്ല. ശരിക്കും ഈ നിയമം എല്ലാം വരുന്നത് സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്ന ഡയറക്ഷൻ അനുസരിച്ചാണ്. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അതിനുള്ള പ്രൊവിഷൻ വേണമെന്ന് പറയുന്നില്ല. പക്ഷേ ഇരുപത്തഞ്ച് ഇരുപത്താറിൽ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജ് വേണം. അങ്ങനെ കൂടി കൂടി ഇരുപത്തൊമ്പത് മുപ്പത് വരുമ്പോൾ ടു പെർസെൻറ്റേജ് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ടു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് മൊത്തം ആവശ്യമുള്ള എനർജിയുടെ ടു പെർസെൻറ്റേജ് എങ്കിലും നമ്മൾ ഇ എസ് എസിൽ സ്റ്റോർ ചെയ്യുന്നതായിരിക്കണം എന്നാണ് അതിൻ്റെ മീനിങ്. പിന്നെന്താണ് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ളതിൻ്റെ മീനിങ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ടോട്ടൽ ആർ പി ഒ ഇവിടെ കണ്ടില്ലേ ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഫോർട്ടി നയൻ, ഇതിൻ്റെയൊക്കെ മീനിങ് എന്താണ്? നിലവിലുള്ള നിയമത്തിൽ ടേബിൾ വൺ ഇങ്ങനെയായിരുന്നു. ഇത് കണ്ടില്ലേ, ഇവിടെ ശരിക്കും ഈ ആർ പി ഒ സംബന്ധിച്ചുള്ളത് തന്നെയാണ് ഈ ഹെഡിങ്. അവിടെ നമ്മുടെ റിന്യൂവബിൾ എനർജിയെ മൊത്തമായിട്ടും നോൺ സോളാറെന്നും സോളാറെന്നും പിന്നെ എച്ച് പി ഒ എന്നും ഹൈഡ്രോ പവർ ഒബ്ലിഗേഷൻ എന്നായിരുന്നു ഡിവൈഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാറ്റഗറി ഈ പുതിയ നിയമത്തിലൂടെ ഇങ്ങനെ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതായത് H P O hydro power, wind power, ബാക്കിയെല്ലാം വരുന്നത് അതർ ആർ പി ഒയിൽ വരും. ഇതൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്തൊമ്പത് മുപ്പതിൽ എന്താണ്? Hydro power four point two വേണം, wind power two point two വേണം, പിന്നെ അതർ ആർ പി ഒ. ഈ അതർ ആർ പി ഒ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പുതിയ നിയമത്തിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് പുതിയൊരു ഡെഫിനിഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് രണ്ടും അല്ലാതെ വരുന്ന ബാക്കി എല്ലാം കൂടി ചേർത്തുള്ള renewable energy യുടെ എല്ലാം കൂടി ചേർത്തുള്ള ആ ഒബ്ലിഗേഷനാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ at least forty three point six percentage എങ്കിലും ഈ ഇരുപത്തൊമ്പത് മുപ്പതാകുമ്പോൾ എച്ച് പി ഒയും ഡബ്ല്യു പി ഒയും അല്ലാതെ അച്ചീവ് ചെയ്തിരിക്കണം. അങ്ങനെ ഇത് മൂന്നും കൂടെ അച്ചീവ് ചെയ്യുമ്പോൾ ടോട്ടലി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ വർഷം കിട്ടിയിരിക്കണം. പിന്നെ അതുപോലെ ഇ എസ് ഒ അത് ടു പെർസെൻറ്റേജ് അതിനുള്ള പ്രൊവിഷൻ നമ്മൾ ഇ എസ് എസിലൂടെ അച്ചീവ് ചെയ്തിരിക്കുകയും വേണം എന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഈ net billing എന്ന് പറഞ്ഞ പുതിയൊരു ഡെഫിനിഷൻ നമ്മുടെ ഈ ഡ്രാഫ്റ്റിൽ വന്നു. അത് അതുകൊണ്ട് അത് വന്നതുകൊണ്ടാണ് പലർക്കും കൺഫ്യൂഷൻ. ഈ net billing എന്ന് പറഞ്ഞാൽ ഞാൻ ആ പത്രത്തിൽ പറഞ്ഞ എമൗണ്ട് തന്നെ വെച്ചുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്കിപ്പോൾ ഒരു ഇരുന്നൂറ് യൂണിറ്റ് നമ്മൾ നമ്മുടെ സോളാറിലൂടെ കെ എസ് ഇ ബിക്ക് അങ്ങോട്ട് കൊടുത്തു എന്നിരിക്കട്ടെ, അതിനെ നമ്മൾ എക്സ്പോർട്ട് എന്ന് പറയും. ഇങ്ങോട്ടെടുത്തത് ഇരുന്നൂറ്റി അമ്പതാണെന്നിരിക്കുന്നത്, അതായത് ഇമ്പോർട്ട് ഇരുന്നൂറ്റമ്പതും എക്സ്പോർട്ട് ഇരുന്നൂറും. അപ്പോൾ ബാക്കി ഒരു അൻപത് യൂണിറ്റിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. അതാണ് net metering എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഉള്ള നിയമം അതാണ്. പക്ഷേ ഈ നെറ്റ് ബില്ലിങ്ങിൽ ഡെഫിനിഷൻ കൊടുക്കുന്നത് ഇങ്ങനെയല്ല. നമ്മൾ അങ്ങോട്ട് നമ്മൾ ഇരുന്നൂറ് കൊടുത്തില്ലേ, ആ ഇരുന്നൂറിന് സെപ്പറേറ്റ് ചാർജാണ്, ഇങ്ങോട്ടെടുത്ത ഇരുന്നൂറ്റി അമ്പതിൻ്റെ വേറെ ചാർജുമാണ്. അപ്പോൾ നമുക്ക് നഷ്ടം വരും. ഈ സോളാർ സ്ഥാപിച്ചവർക്ക് അല്ലെങ്കിൽ renewable energy യിലോട്ട് പോയവർക്ക് കുറച്ച് നഷ്ടം അതിനകത്ത് വരും. അങ്ങനെ വരുന്ന ആ ബില്ലിങ്ങിനെയാണ് നമ്മൾ net billing or net feeding എന്ന് പറയുന്നത്. ഇതിനെ തന്നെയാണ് ഗ്രോസ് metering എന്ന് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഈ നിയമത്തിൽ തന്നെ ഈ ഗ്രോസ് metering ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും സെയിം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഡെഫിനിഷൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തത് എന്ന് regulatory commission ഈ ഡ്രാഫ്റ്റിൻ്റെ അവസാനം അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് കേന്ദ്രത്തിൽ ഇറങ്ങിയ ഒരു പുതിയ അമെൻമെൻ്റ് ഉണ്ട്. ഈ Electricity Rights of Consumers Rules രണ്ടായിരത്തി ഇരുപതിൻ്റെ ഒരു അമെൻമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിറങ്ങി. അതിൽ ഉണ്ടായിരുന്ന ഈ ഡെഫിനിഷൻ അത് ജസ്റ്റ് കോപ്പി ചെയ്തു എന്നേ ഉള്ളൂ. അതിൽ തന്നെ ഉണ്ടായിരുന്ന നെറ്റ് മീറ്ററിങ്ങിൻ്റെ ഡെഫിനിഷൻ ഓൾറെഡി നമ്മുടെ നിയമത്തിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഒരു ഡെഫിനിഷൻ ആഡ് ചെയ്തു എന്ന് കരുതി നമ്മുടെ നിയമം മാറുന്നു എന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ ഈ ഡ്രാഫ്റ്റിൽ പതിമൂന്ന് രണ്ട് എയിൽ ഈ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്ന ഒരു പോയിന്റ് പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നേരത്തെ നമ്മൾ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു ഉദാഹരണം, വീടുകളിലേക്ക് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് മാക്സിമം നമുക്ക് ഇരുപത് കെ ഡബ്ല്യു സോളാർ സ്ഥാപിക്കാം. പിന്നെ എവിടെയായാലും ഈ കോൺട്രാക്ട് ഡിമാൻഡ് അല്ലെങ്കിൽ കണക്ട് ലോഡ് ആണ് ലിമിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് അങ്ങനെ ഒരു ലിമിറ്റ് ഇല്ല. അവർക്ക് എത്ര കണക്ട് ലോഡായാലും ഇരുപത് കെ ഡബ്ല്യു വെക്കാം എന്നൊക്കെ ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ജസ്റ്റ് ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന പോയിന്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയുക. അപ്പോൾ ഇതിലെ ഈ ആഡ് ചെയ്ത പോയിന്റിൻ്റെ എക്സ്പ്ലനേഷൻ മാത്രം ഞാനൊന്ന് പറയാം. ഇതിൽ പെട്ടെന്ന് ഇതങ്ങോട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ മീനിങ് ഞാൻ പറയാം. ഇതിലെഴുതിയിരിക്കുന്നത് the A C output of the solar inverter in K W shall be taken as ninety percent of the total K W P capacity of the solar panels. ഇത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കോൺട്രാക്ട് ഡിമാൻഡ് നൂറ് കെ വി എ ആണെന്നിരിക്കട്ടെ. അതായത് കെ എസ് ഇ ബിയുമായി നമുക്കുള്ള കരാറ് നൂറ് കെ വി ആണ്. ആ നൂറ് കെ വി നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്ന ഒരു കേസിൽ ഇവർക്ക് സോളാർ എത്ര വെക്കാൻ പറ്റും? ഇത് ശരിക്കും ഒരിക്കലും ഈ സാധാരണ രീതിയിൽ ഹൺഡ്രഡ് കെ വി ഇങ്ങനെ വന്നാൽ ഡൊമസ്റ്റിക് ആയിരിക്കത്തില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ കൺസ്യൂമർ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഹൺഡ്രഡ് കെ വി എ വരെ അവർക്ക് സോളാർ സ്ഥാപിക്കാം. അപ്പോൾ അതിൽ വരുന്ന ആ ലിമിറ്റ്, അവരുടെ ഇൻവേർട്ടറിൻ്റെ ലിമിറ്റ് എത്രയാണെന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. അപ്പോൾ ഈ ഹൺഡ്രഡ് കെ വി എ നമ്മളെടുത്താൽ ഇതിനെ നമുക്കൊന്ന് കെ ഡബ്ല്യു ആക്കാം. അതായത് ഈ K W equal to K V A into power factor. സാധാരണ ഇങ്ങനെ കാൽക്കുലേഷൻ നമ്മൾ പവർ ഫാക്ടർ പോയിൻറ്റ് നയൻ ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് hundred K V A is equivalent to ninety K W, തൊണ്ണൂറ് കെ ഡബ്ല്യു ആയിരിക്കും. അപ്പോൾ തൊണ്ണൂറ് കെ ഡബ്ല്യു ആണ് ഇവരുടെ ലിമിറ്റ്, അല്ലെങ്കിൽ നൂറ് കെ വി ആണ് ഇവരുടെ ലിമിറ്റ്. അപ്പോൾ ഇവരുടെ ടോട്ടൽ സോളാർ കപ്പാസിറ്റി ഹൺഡ്രഡ് ആണെന്നിരിക്കട്ടെ. ഓക്കെ, ഈ ഹൺഡ്രഡ് ആണെങ്കിൽ അതായത് മൊത്തം സോളാർ അവർ ആഡ് ചെയ്ത് എല്ലാം കൂടെ വരുന്ന അഗ്രിഗേറ്റ് മൊത്തം കപ്പാസിറ്റി അതിൻ്റെ പീക്ക് ടൈമിൽ ഹൺഡ്രഡ് കെ ഡബ്ല്യു അല്ലെങ്കിൽ ഹൺഡ്രഡ് കെ ഡബ്ല്യു പി ആണ്. അതിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് എത്രയാണ്? ഈ തൊണ്ണൂറ് കെ ഡബ്ല്യു കിട്ടും. ആ തൊണ്ണൂറ് കെ ഡബ്ല്യു ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്രയും അവർക്ക് പോകാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ കോൺട്രാക്ട് ഡിമാൻഡ് തൊണ്ണൂറ് കെ ഡബ്ല്യു ആണ്, അതിൽ ലിമിറ്റ് ചെയ്യണം അവരുടെ ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റി എത്രയാണ്? നയൻറ്റി കെ ഡബ്ല്യു ആണ്. മനസ്സിലായില്ലേ? നയൻറ്റി കെ ഡബ്ല്യു ആണ് അവരുടെ സോളാറിൻ്റെ കപ്പാസിറ്റി ലിമിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ സോളാർ പാനൽ കപ്പാസിറ്റി എത്രയാണ്? ഹൺഡ്രഡ് കെ ഡബ്ല്യു പി ആണ്. അതിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിൽ ഈ ഇൻവേർട്ടർ കപ്പാസിറ്റി, ഇതുകൊണ്ടില്ലേ സോളാർ ഇൻവേർട്ടർ കപ്പാസിറ്റി ലിമിറ്റ് ചെയ്യണം എന്നാണ് അതിൻ്റെ മീനിങ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ പോവുകയാണ്. നമ്മളിവിടെ ഒരു പോയിന്റ് പറഞ്ഞത് ട്രാൻസ്ഫോമർ കപ്പാസിറ്റി എഴുപത്തിയഞ്ചിൽ നിന്നും തൊണ്ണൂറിലേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞു. ശരിക്കും ഇതിൻ്റെ എക്സ്പ്ലനേഷനിൽ, ഈ ഡ്രാഫ്റ്റിൻ്റെ എക്സ്പ്ലനേഷനിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് അനേർട്ടിൽ നിന്നും ഇത് നൂറ് ശതമാനമാക്കണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടു. അപ്പോൾ അത് ഡിസ്കസ് ചെയ്ത് regulatory commission കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുത്തിയാണ് ഈ തൊണ്ണൂറിലേക്ക് ഇത് മാറ്റുവാൻ പോകുന്നത്. പക്ഷേ അത് പ്രായോഗികമായിട്ടത് ശരിയാണോ എന്നുള്ളത് ഇനിയും ആലോചിക്കണം. ഞാൻ അഞ്ച് കെ ഡബ്ല്യു പി സോളാർ സ്ഥാപിച്ചിട്ടുണ്ട്. എനിക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയിൽ നിന്ന് സപ്ലൈ എടുത്തിട്ട് ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. അതിലൊരു ഭാഗം സോളാർ പാനലിലേക്ക് പോകുന്നു. പിന്നെ ഇതിൽ ഞാൻ വീട്ടിലൊരു വോൾട്ടേജ് കൺട്രോൾ റിലേ വെച്ചിട്ടുണ്ട്. അതിനൊരു മിനിമം ലെവലും അപ്പർ ലെവലും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പർ ലെവൽ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി അറുപത്തി അഞ്ചൊക്കെ ആയിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പകൽ സമയത്ത് നല്ലതുപോലെ സോളാർ energy ഉണ്ടാകുന്ന സമയത്ത് ഈ അപ്പർ ലിമിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് എൻ്റെ ഈ സപ്ലൈ ട്രിപ്പാകുന്നുണ്ട്. അതായത് സോളാറിൽ നിന്നും ഉണ്ടാകുന്ന energy നമ്മുടെ ഈ സിസ്റ്റത്തിൽ ട്രാൻസ്ഫോമറിൻ്റെ ഏരിയയിൽ ഇത് ഉപയോഗിക്കാതെ വരുമ്പോഴായിരിക്കണം ഈ പറയുന്ന പ്രശ്നമുണ്ടാകുന്നത്. കാരണം സാധാരണ ഈ ഫ്ലോ വരുന്നത് എങ്ങനെ, ഇതിൻ്റെ വോൾട്ടേജ് കൂടുമ്പോഴാണ് അല്ലേ? ആ വോൾട്ടേജ് കൂടിയാണ് ഇതിൻ്റെ ഒരു ഫ്ലോ പുറത്തേക്ക് പോകുന്നത്. പക്ഷേ ആ ട്രാൻസ്ഫോമറിൻ്റെ ലിമിറ്റിലെങ്കിലും ആ ലിമിറ്റിലെ ഈ ഉണ്ടാകുന്ന പുതിയ energy ക്ക് ഉപയോഗമില്ലാതെ വന്നാൽ ഈ പറയുന്ന സാധ്യത ഉണ്ടാകാം. അതായത് ഇവിടുത്തെ വോൾട്ടേജ് കൂടാം. ഇത് ഞാൻ ഈ വോൾട്ടേജ് കൺട്രോൾ റിലേ വെച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ അതുകൊണ്ട് ഇവിടെ ഒരു ബൈപ്പാസ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉച്ച സമയത്ത് ഈ ഇതുപോലെ എനിക്ക് ഇഷ്യൂ വരുന്ന സമയത്ത് ഞാൻ ഈ ബൈപ്പാസ് സ്വിച്ച് അങ്ങ് ഓണാക്കും. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ എക്യുപ്മെൻറ്റ്സ് ഇങ്ങനെ ഫ്രീക്വൻ്റായിട്ട് ഓണും ഓഫും ആയിക്കൊണ്ടിരിക്കും. അവസാനം ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എനിക്ക് മനസ്സിലാകുന്നത് ഇതൊരു ഇഷ്യൂ ആണ്. ഇനി എൻ്റെ ഇൻവേർട്ടർ ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇൻസ്റ്റാളറുടെ അടുത്ത് ഇത് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പലർക്കും, നിങ്ങൾ തന്നെ ഇതിനൊരു പരിഹാരം പറഞ്ഞു തരിക. ഈ ഇത് പലർക്കും ഇതുപോലെ സംഭവിക്കുന്നുവെങ്കിൽ, പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം ഈ റിലേ ഉണ്ടോ, റിലേ ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഓഫായി എന്ന് വരത്തില്ല. പക്ഷേ അതിന് പകരം ചിലപ്പോൾ ഫ്യൂസ് പോകുവാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി വരുന്നതിൻ്റെ റീസൺ ഒരു പക്ഷേ ഈ ട്രാൻസ്ഫോമർ സോളാറിനാൽ ഓവർലോഡഡ് ആയതുകൊണ്ട് ആകാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ സെവൻറ്റി ഫൈവിൽ നിന്ന് നയൻറ്റിയിലേക്ക് പോകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ ഇതിൻ്റെ എക്സ്പേർട്സ് ഡിസ്കസ് ചെയ്യണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പത്രത്തിലെ കട്ടിങ് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത ഭാഗം മാത്രം. അപ്പോൾ ഇവിടെ പറഞ്ഞത് പുനരുപയോഗ വൈദ്യുതിയുടെ ശതമാനം കമ്മീഷൻ ഉയർത്തി നിശ്ചയിച്ചത് മൂലം പുറത്തുനിന്ന് ഇത്തരം ഊർജം ഇറക്കുമതി ചെയ്യേണ്ടി വരുമെന്നാണ് മറ്റൊരു വാദ വാദം. അത് സത്യമാണ്. കാരണം ഇവിടെ നമുക്കൊരു ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഓരോ വർഷവും ഈ rpo, അതായത് renewable energy, അതിൻ്റെ ഒരു ഒബ്ലിഗേഷനാണ്. ഇവിടെ ഇപ്പം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഫോർട്ടി പെർസെൻറ്റേജ് അച്ചീവ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ഈ അതർ rpo എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു പുതിയൊരു ഡെഫിനിഷൻ വന്നു, പിന്നെ എസ് പി ഒയും വന്നു, ഡബ്ല്യു പി ഒയും വന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ലിമിറ്റ് നമ്മൾ അച്ചീവ് അച്ചീവ് ചെയ്യണം. അപ്പോൾ കെ എസ് ഇ ബി ഇത് അച്ചീവ് ചെയ്തില്ലെങ്കിൽ ഈ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, ഔട്ട്സൈഡ്, അതായത് kerala ത്തിൽ അക്കൗണ്ട് ചെയ്യാത്ത ഇതുപോലുള്ള energy വേണമെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് തന്നെ മറ്റ് ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ നിന്ന് എവിടുന്നെങ്കിലും നമുക്ക് വാങ്ങിക്കാം എന്ന് ഇവിടെ ഈ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പത്രത്തിൽ ഇങ്ങനെ ഒരു പോയിന്റ് കണ്ടത്. പിന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മാറ്റം കൂടി ഉൾപ്പെടുത്തി. അതായത് ഇവിടെ ഉദ്ദേശിച്ചത് ഈ നെറ്റ് ബില്ലിങ്ങിൻ്റെ നിർവചനം കൊണ്ടുവന്നതാണ്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. കാരണം net billing ഡെഫിനിഷൻ വന്നു എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് net metering ആണ്. ഈ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വെച്ച് തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ നമ്മുടെ net billing എന്ന് പറഞ്ഞൊരു സംഗതിയിലേക്ക് പോകുന്നില്ല, അതിന് ഡെഫിനിഷൻ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീട് ഈ നെറ്റ് ബില്ലിങ്ങിൻ്റെ കാര്യമാണ്. net billing ഞാൻ പറഞ്ഞല്ലോ, എക്സ്പോർട്ടും ഇമ്പോർട്ടും രണ്ടായിട്ട് തന്നെ കണക്കുകൂട്ടി എടുക്കുന്നതാണ് net billing. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. അപ്പോൾ സോളാറിന് കുറഞ്ഞ നിരക്കും, അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിന് കുറഞ്ഞ നിരക്കും ഇങ്ങോട്ട് തരുന്നതിന് ചാർജ് കൂടുതലും വരും. അങ്ങനെ നമ്മൾ പൈസ കൂടുതൽ അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരും. പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇത് ഭാവിയിൽ വരുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഈ സ്ഥാപിക്കുന്നവരൊക്കെ വലിയ സന്തോഷത്തിൽ നമ്മൾ കഴിയേണ്ട കാര്യമില്ല. ഇതൊക്കെ വരും, നെറ്റ് ബില്ലിങ്ങൊക്കെ വരും. പക്ഷെ എന്തായാലും ഇപ്പോൾ വന്നിട്ടില്ല എന്ന് മാത്രം കരുതുക. പിന്നെ ഈ ജലസേചന പദ്ധതികളെയും പുനരുപയോഗ സ്രോതസ്സുകളായി ഭേദഗതിയിൽ അംഗീ അംഗീകരിക്കുന്നു. അങ്ങനെ ഒരു ലിമിറ്റൊക്കെ പറയുന്നുണ്ട്. ഒരു ഡേറ്റ് ലിമിറ്റ് വെച്ചുകൊണ്ടൊക്കെ ഒരു ഇത്ര ഇന്ന ഡേറ്റിന് അപ്പുറത്തുള്ളത് ഇങ്ങനെ, ഇന്ന ഡേറ്റിന് ഇപ്പുറത്തുള്ളത് ഇങ്ങനെ തരത്തിൽ നമുക്കൊരു കാറ്റഗറിയൊക്കെ ഈ ആർ പി ഒയ്ക്കകത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞില്ല. പിന്നെ അതുപോലെ രണ്ടായിരത്തി മുപ്പതോടെ മൊത്തം വൈദ്യുതിയുടെ പകുതിയും ഈ സ്രോതസ്സിൽ നിന്നാവും. ഇത് യാഥാർത്ഥ്യമാക്കാൻ പുറത്ത് നിന്ന് കൂടുതൽ സോളാർ വൈദ്യുതി വാങ്ങേണ്ടി വരും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മുപ്പതാകുമ്പോൾ ആർ പി ഒ അമ്പത് ശതമാനമാകും. ആ സമയത്ത് ഇ എസ് ഒ എന്ന് പറഞ്ഞാൽ എത്ര? ടു പെർസെൻറ്റേജ് ആകും. അപ്പോൾ ഈ അമ്പത് ശതമാനം എത്തണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് അച്ചീവ് ചെയ്യാൻ, കെ എസ് ഇ ബിക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ പുറത്ത് നിന്ന് നമ്മൾ energy വാങ്ങിക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോയുടെ കണ്ടൻറ്റ്. ഇത് ഒരുപാട് ഡിസ്ക്രിപ്റ്റീവായിട്ട് ഞാൻ പറഞ്ഞില്ല, കാരണം ഒരുപാട് ടൈം എടുക്കും. നമ്മുടെ ഈ പുതിയ അമെൻമെൻറ്റിൻ്റെ ഡ്രാഫ്റ്റിലൊന്നും നമ്മളെ ഒരുപാട് ബാധിക്കത്തക്കവണ്ണം തൽക്കാലം നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ energy സ്റ്റോറിങ്ങിൻ്റെ പുതിയൊരു സജഷൻ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ദയവായി ഈ വിവരം കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.